വിജയെ ഞറുക്കെടുക്കാൻ പോവാണ്. ഇന്നത്തെ വിജയെ ഞറുക്കെടുക്കാൻ പോവാണ്. മോനെ കൈയിട്ട് ഇളക്കി ഏതെങ്കിലും ഒരെണ്ണം അങ്ങ് എടുത്താണ് മോൻ, എടുക്ക്. ആ, അപ്പൊ ഇന്നത്തെ വിജയി സുജിത സതീശൻ, ശാരദാലയം, പുത്തൻകുളം. ആ ഫോണൊന്ന് തരുമോ? കസ്റ്റമറെ ഒന്ന് വിളിച്ചോട്ടെ.
ഇല്ല, പോട്ട്, അങ്ങനെ തന്നെ പോട്ട്, കുഴപ്പമില്ല. പിന്നെ കിട്ടിയ
ഒരു കോശേരി മാവ്. ഹലോ, ഇത് Kumar Nursery നിന്നായിരുന്നേ, പരവൂര്. നമ്മുടെ കുറ്റിങ്ങൽ. ഒരു ഞറുക്കിന് പേരെഴുതിയിട്ടില്ലായിരുന്നോ? ഒരു ഞറുക്കിന് കൂപ്പൺ ഇട്ടിട്ടില്ലായിരുന്നോ? ആ, അപ്പോൾ ഇന്നത്തെ പ്രൈസ് കിട്ടിയേക്കുന്നത് ചേച്ചിക്കാണേ. സുജിത സതീശൻ എന്നല്ലേ പേര്? ഇവിടെ വരുമ്പോൾ ഇങ്ങോട്ട് കയറി, ഇവിടെ ഉണ്ടോ? ആ ആ ആ ആ ഓ, ഇങ്ങോട്ടൊന്ന് വന്നാൽ വരാം. ഒരു കോശേരി മാവാ ഇന്നത്തെ ഗിഫ്റ്റ്. വന്നാൽ ഇവിടുന്ന് കളക്ട് ചെയ്യാം. ശരി ശരി ശരി, ഓക്കെ.
ഞാൻ പറഞ്ഞു, പിന്നെ അത് പറഞ്ഞു, കസ്റ്റമർ വരുന്നെന്ന് പറഞ്ഞാൽ കിട്ടിയത്.
കസ്റ്റമർ ഇപ്പോൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് ഇവിടെ വെച്ച് ഇപ്പോൾ കൊടുക്കുന്നതായിരിക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിമിഷം. ആ.
ഇത് കോശേരി മാവ് എന്ന് പറയുന്ന വെറൈറ്റി 100-400 രൂപ വില വരുന്നൊരു മാവാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഫസ്റ്റ് വിന്നർക്കുള്ള പ്രൈസ് കൊടുക്കുവാണ്. ചേച്ചി, ഒരു കാര്യം, ചേച്ചി ഇത് കിട്ടാനുള്ള കാര്യം എന്താ? ജസ്റ്റ് പറഞ്ഞോളൂ, എന്താ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി പറഞ്ഞു.
നിങ്ങളുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. പിന്നെ അതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞ് വരണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇത് കണ്ടപ്പോഴത്തേക്ക് ഇന്നലെ വന്ന് ഒരു സാധനം മേടിച്ചായിരുന്നു.
കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ?
ഒട്ടുമില്ല, ഭാഗ്യമായിട്ട് കരുതുന്നു.
ഓക്കെ, അപ്പൊ നമ്മളിത് കൊടുക്കും കൊടുക്കുമെന്ന് പറയുന്നത് വെറുതെ അല്ല, നമ്മൾ ആദ്യത്തെ കസ്റ്റമറിന് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ.
അയ്യോ, അത് ഒന്നാമത്.
അതിനകത്ത് കിട്ടി.